ആദ്യം തന്നെ നമ്മുടെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി വെള്ളരി മാങ്ങക്കറി റെസിപ്പി കേട്ടോ. ഇത് കാണുമ്പം തന്നെ കൊതിയാന്നില്ലേ? നല്ല ചൂട് ചോറും ആ ചോറിൻ്റെ കൂടെ ഈ കറിയും കൂടെ ഇങ്ങ് ഇട്ട് കഴിയുമ്പോഴേക്കെ എൻ്റെ ചങ്ങാതി കിളി പറക്കും. സംഭവം വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മുടെ സ്ഥിരം കലാപരിപാടി ഏതേ vegetable എടുക്കുന്നു. വെള്ളരിക്കായും മാങ്ങായും, ഒരു വെള്ളരിക്കായും രണ്ട് മാങ്ങ എടുത്തിരിക്കുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങ് ദേ ഇതുപോലെ അങ്ങ് തകർത്തൊഴിച്ചോളുക. വെള്ളം ഒഴിച്ച് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇവനങ്ങ് നല്ലവണ്ണം കഴുകുക. കഴുകിയ ശേഷം ദേ വെള്ളരിക്കാതെ തൊലിയെടുത്ത് കട്ട് ചെയ്യാനുള്ള കലാപരിപാടിയാണ്. ആദ്യം തന്നെ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്യുക. ശേഷം ദേ ഇതുപോലെ തൊലി നല്ല രീതിയിലങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത ശേഷം വെള്ളരിക്ക ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാനുള്ള കലാപരിപാടിയാണ്. ആ സമയത്ത് നമ്മുടെ channel ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മളെ എല്ലാ സന്തോഷം. അപ്പോൾ ദേ ഇതുപോലെ വെള്ളരിക്ക നാലായിട്ടോ അഞ്ചായിട്ടോ ആറായിട്ടോ നിങ്ങൾക്ക് ആവശ്യ രൂപത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് അകത്തെ ആ സീഡൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ചെറിയ പീസുകൾ പീസുകൾ പീസുകളായിട്ടങ്ങ് കട്ട് ചെയ്യുക. വെള്ളരിക്ക അടുത്ത കട്ട് ചെയ്ത് ലെവലാക്കിയ ശേഷം അടുത്ത കലാപരിപാടിയെ മാങ്ങ എടുക്കുക. മാങ്ങ എടുത്ത ശേഷം മാങ്ങയുടെ തൊലി ദേ ഇതുപോലെ അങ്ങ് കളയുക. ചെത്തി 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 അങ്ങ് കളയുക. മാങ്ങാ തൊലി കളഞ്ഞില്ലെങ്കിൽ മാങ്ങാ തൊലിക്കൊരു കട്ടിയുണ്ടാകും. കട്ടിയുണ്ടാകുമ്പോൾ നമ്മൾ ഇത് വേവിച്ച് കഴിയുമ്പോഴേക്കും ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മാങ്ങാ തൊലി കളയാൻ പറയുന്നത്. മാങ്ങാ തൊലി ഇത് ഇതുപോലെ കളഞ്ഞ ശേഷം മാങ്ങായും ചെറിയ പീസായിട്ട് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുക. വെള്ളരിക്കാതെ അത്ര വലിപ്പം ഏകദേശം ആ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയിട്ടങ്ങ് കട്ട് ചെയ്യുക. കണ്ടോ, ഇവനത് കട്ട് ചെയ്ത ശേഷം അടുത്ത പരിപാടിയാണ് നമ്മൾ തീ പിടിപ്പിക്കൽ. നേരെ തീ പിടിപ്പിക്കുക. ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് വെള്ളരിക്ക നല്ല സ്റ്റൈലായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. വെള്ളരിക്ക ഇട്ട ശേഷം ദേ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതും വാരി വിതറുക. അതിനുശേഷം രണ്ട് മൂന്നോ പീസോ പച്ചമുളക് രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ എടുത്തൊരു മറി മറിക്കുക. കറിവേപ്പിലയും കൂടി സ്റ്റൈലായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനെ വേവിക്കാൻ അങ്ങ് വെക്കുക. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെള്ളം ഒഴിച്ച ശേഷം എന്നിട്ട് അടുത്ത കലാപരിപാടി ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പും കൂടെ ഇട്ട ശേഷം അവനെ വേവിക്കാൻ വെക്കുക. ആ വേവിക്കാൻ വെച്ച ശേഷം ഇവനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കലക്കി രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കി ഇങ്ങ് ദേ ഇതുപോലെ ഇങ്ങ് മാറ്റി വെക്കുക. ശേഷം ദേ അടുത്ത അതിനുള്ള അരപ്പുണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. നേരെ മിക്സി ജാറിലേക്ക് ദേ ആവശ്യത്തിന് തേങ്ങ, അതിന് ആവശ്യത്തിന് തേങ്ങ, ഇപ്പം നമ്മൾ മൂന്നിലാളിൽ തേങ്ങയാണ് എടുത്തിരുന്നത്. ദേ ഇതുപോലെ തേങ്ങ ഇട്ട ശേഷം ചെറുള്ളി ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട് കൊടുക്കുക. അര സ്പൂണോ മുക്കാൽ സ്പൂണായാലും കുഴപ്പമില്ല. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കാരണം ഇതൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടണം, അല്ല അരയത്തില്ല, നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടണം. ദേ ഇതുപോലെ. ശേഷം ഇവനൊന്ന് തിളച്ച് ഏകദേശം വെള്ളരിക്കയും മാങ്ങയൊക്കെ വെന്തെന്ന രൂപത്തിലും ഭാവത്തിലൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക.
കണ്ടോ? മറിച്ച ശേഷം ജാറിലുള്ള ബാലൻസ് ഉള്ളത് ലേശം വെള്ളം ഒഴിക്കാമല്ലോ കേട്ടോ. ഓവർ വെള്ളം ഒഴിക്കൽ, ലേശം വെള്ളം ഒഴിച്ച് അവനെയും കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്ന കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. മീൻകറി മാറിയിക്കും, അത് കൂട്ട് കിട്ടില്ല സാധനമാണ് ഈ വെള്ളരി മാങ്ങ കറി എന്ന് പറയുന്നത്. എന്നിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്ത് ലെവലാക്കിയ ശേഷം അടുത്ത നമുക്ക് ഇവന് വേണ്ട താളിപ്പുണ്ടാക്കാനുള്ളതാണ്. വെളിച്ചെണ്ണ ചൂടാക്കുക. ചൂടാക്കിയ ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം ചെറുള്ളി ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നതിനകത്ത് റോസ്റ്റ് ചെയ്യുക. ചെറുള്ളി എന്ന് ഏകദേശം ലൈറ്റ് കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് രണ്ടായിട്ട് മൂന്നായിട്ട് കീറിയെന്ന വത്തലമുളക് എടുത്തിട്ട് മറി മറിക്കുക. വത്തലമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു രൂപമായി വരുമ്പോഴേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ലേശം മതി കേട്ടോ. ലേശം മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് ലൈറ്റായിട്ട് ആ പച്ചപ്പ് മാറുന്ന രീതി റോസ്റ്റ് ചെയ്ത ശേഷം ഇവനെ നേരെ ദേ വെള്ളരി മാങ്ങക്കറിയിലേക്ക് എടുത്തിട്ട് മറി മറിച്ച് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി കിളി പറക്കും കേട്ടോ. വേറെ ഒന്നും നോക്കല്ല, തിളച്ച് മറിയുമ്പോഴേക്കൊരു സ്മെല്ല് വരും. ഉച്ചയ്ക്ക് നല്ല ചൂട് പൂ പോലത്തെ കുത്തരി ചോറിലേക്ക് ഈ സാധനം എടുത്തിട്ട് മറി മറിച്ചിട്ട് ആ വിരൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം കിട്ടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി മീൻകറി മാറി നിൽക്കും. മീൻകറിയൊന്നും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട. ഇത് മാക്സിമം ഒരു അഞ്ചല്ല പത്ത് മിനിറ്റും കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ച ഉച്ചക്കത്തെ കറിയാണ്. അപ്പോൾ ഒത്തും നോക്കണേ, ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല്. അതുപോലെ തന്നെ ഇതുപോലെ നല്ല കിടുക്കാച്ചി വീഡിയോകൾ ഇഷ്ടം പോലെ താഴെ കിടപ്പുണ്ട്. അത് കാണാനും ഉണ്ടാക്കാനും ഒരു കാരണവശാലും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഈ സാധനം ഇത് ഇതുപോലെ ബൗളിലേക്ക് ആക്കിയ ശേഷം എൻ്റെ ചങ്ങാതിമാരെ ചൂട് ചോറുണ്ടെങ്കിൽ ആ ചോറിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിച്ചോ കേട്ടോ. അപ്പം മാങ്ങ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി പുളിയുള്ള മാങ്ങ ഇടയില്ല കേട്ടോ. ലേശം പുളിയുള്ള മാങ്ങ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പുളിയായി പോകും കറിക്ക്, അരപ്പ് കൂട്ടേണ്ട വരും. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി അങ്ങ് തകർത്ത് മറിക്ക് എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷ.